കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് തിരുമല സ്വദേശിയായ anand k thumbi ആത്മഹത്യ ചെയ്തതോടെ പ്രതിരോധത്തിലായ bjp അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ് മുഖം രക്ഷിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണിപ്പോൾ. ഒരു കാലഘട്ടത്തിലും ആനന്ദ് bjp പ്രവർത്തകനായിരുന്നില്ല എന്നാണ് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞത്. BJPക്ക് വേണ്ടി 2 പതിറ്റാണ്ടോളം താൻ ആരോഗ്യവും സമയവും നൽകിയെന്ന് കടുത്ത മനോവിഷമത്തോടെ സുഹൃത്തിനോട് സംസാരിക്കുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടും ആനന്ദിനെ തീർത്തും അവഗണിക്കുന്ന നിലപാടാണ് bjp സംസ്ഥാന നേതൃത്വത്തിന്റേത്. സ്ഥാനാർത്ഥി പട്ടികയിലോ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രക്രിയയിലോ ആനന്ദിന്റെ പേര് ഒരിക്കലും ഉയർന്നിരുന്നില്ല എന്നാണ് bjp നേതാക്കളുടെ അവകാശവാദം. കോർപ്പറേഷനിലെ തൃക്കണ്ണാപുരം വാർഡിൽ bjp നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. ഈ സീറ്റിൽ മത്സരിക്കാനുള്ള താൽപര്യം ആനന്ദ് നേരത്തെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതുമാണ്. എന്നാൽ മറ്റൊരാളെയാണ് bjp സ്ഥാനാർത്ഥിയാക്കിയത്. ഇതിന്റെ മനോവിഷമത്തിലാണ് ആനന്ദ് ശനിയാഴ്ച ആത്മഹത്യ ചെയ്തത്. bjp RSS നേതാക്കൾക്ക് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും മണ്ണ് മാഫിയക്കാരെയാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നും വാട്സ്ആപ്പ് സന്ദേശം അയച്ച ശേഷമായിരുന്നു ആനന്ദ് തൂങ്ങി മരിച്ചത്. ആനന്ദിന്റെ സംസ്കാരം ഇന്നലെ വൈകിട്ട് നടന്നു. FIR-ൽ ആരുടെയും പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം സീറ്റ് നിഷേധിക്കപ്പെട്ടതിന് പിന്നാലെ മനോവിഷമത്തിലായ ആനന്ദ് സുഹൃത്തിനോട് നടത്തിയ ഫോൺ സംഭാഷണവും ഇന്നലെ പുറത്തു വന്നിരുന്നു. പണം, സമയം, ആരോഗ്യം എല്ലാം സംഘടനയ്ക്ക് നൽകിയിട്ടും ഈ പണി കാണിക്കുമ്പോൾ അതെടുത്ത് മടക്കി പോക്കറ്റിൽ വെച്ച് വീട്ടിൽ പോയിരിക്കാൻ കഴിയില്ല എന്നാണ് ആനന്ദ് സുഹൃത്തിനോട് പറയുന്നത്. ഞാൻ രണ്ടും കൽപ്പിച്ചാണെന്നും സമ്മർദ്ദം എല്ലാ ഭാഗത്തു നിന്നുമുണ്ടെന്നും മത്സരിക്കാൻ തീരുമാനിച്ചെന്നും ഇത്രയും അപമാനിച്ചിട്ട് അവന്മാരെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലെന്നും ഫോൺ സംഭാഷണത്തിലുണ്ട്. ഇത്രയും നാൾ സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യാമെന്ന പോലെയാണ് നിന്നതെന്നും ഫോൺ സംഭാഷണത്തിൽ ആനന്ദ് പറയുന്നുണ്ട്. സംഭവം നഗരത്തിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പട്ടികകളെ ചൊല്ലി എതിരാളി പാർട്ടികൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ താഴെ തട്ടിലുള്ള സ്ഥാനാർത്ഥികൾ നേരിടുന്ന സമ്മർദ്ദങ്ങൾക്കെതിരെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ആനന്ദിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് സുതാര്യമായ അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബവും നാട്ടുകാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുരന്തവുമായി പാർട്ടിയെ ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് bjp വാദിക്കുന്നത്.